നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയും.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം.
ആദ്യം ബാബറി മസ്ജിദ്, പിന്നെ ഗ്യാൻവാപി, അത് കഴിഞ്ഞപ്പോ മധുര, ഇന്നലെ സംബൽ, ഇന്ന് അജ്മീർ ദർഗ. അജ്മീർ ദർഗ നിർമ്മിച്ചത് ശിവക്ഷേത്രം പൊളിച്ചാണത്രേ. സങ്കട് മോചൻ മഹാദേവ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന്. അതിപ്പോ പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വന്നു. ആർക്കാ ഓർമ്മ വന്നത്? ഹിന്ദു സേനക്കാർക്ക്. നേരെ കോടതിയിലേക്ക് വെച്ച് പിടിച്ചു. ദർഗ പൊളിച്ചു നീക്കണം, പ്രദേശത്ത് പ്രാർത്ഥിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകി. ആവശ്യം കേട്ട പാതി കേൾക്കാത്ത പാതി ഹർജി ഫയലിൽ സ്വീകരിച്ചു കോടതി. അജ്മീർ സിവിൽ ജഡ്ജി മൻമോഹൻ ചന്ദ്രൽ ദർഗ കമ്മിറ്റിക്ക്, കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും രാജസ്ഥാൻ സർക്കാരിനും നോട്ടീസ് അയച്ചു. ഇനി അടുത്ത അടിവാരം തോണ്ടല് മാന്തിപ്പൊളിക്കല് അജ്മീർ ദർഗയിലാണ്. ഏതാണ് ഈ അജ്മീർ ദർഗ? ഇന്ത്യയിലെ മക്കയാണത്. മതേതരത്വത്തിന്റെ ചിഹ്നമാണ് അജ്മീർ ദർഗ. സൂഫി പാരമ്പര്യത്തിന്റെ സംസ്കാരത്തിന്റെ ഒക്കെ നാനാത്വത്തിലെ ഏകത്വത്തിന്റെ ഒക്കെ ഒരു പ്രതീകമാണ് ഈ അജ്മീർ ദർഗ. എന്താ ഈ ദർഗ എന്ന് വെച്ചാൽ? ദർഗ എന്ന് വെച്ചാൽ മുസ്ലിം സന്യാസിമാരുടെ ഖബറിടമാണ്. അതിന് ചുറ്റും നിർമ്മിക്കുന്ന ഒരു സ്മാരകം. അവിടെ എല്ലാ മതത്തിൽ നിന്നുള്ളവരും ജാതി ഭേദ മതദ്വേഷം അതിനൊക്കെ അതീതമായിട്ട് വന്ന് വിശ്വാസത്തിന് അതീതമായി വന്ന് പ്രാർത്ഥിക്കുക, തീർത്ഥാടനം, ഒരു സ്പിരിച്വൽ കേന്ദ്രമാണ് ശരിക്കും. മതവും വിശ്വാസത്തിനും അപ്പുറമുള്ള ഒരു സ്പിരിച്വൽ കേന്ദ്രമാണ് ഇത്തരം ദർഗകളൊക്കെ ശരിക്കും. സൂഫിയായ ഖ്വാജ മുഈനുദ്ദീൻ ചിസ്തിയുടെ ദർഗയാണ് അജ്മീറിലുള്ളത്. ഇറാനിൽ ജനിച്ച് ഇറാഖിൽ വളർന്ന് സ്വതന്ത്ര ആത്മീയ യാത്രകൾ നടത്തി സൂഫിയായി മാറി ദില്ലി സുൽത്താനായിരുന്ന തുഗ്ലക് രാജവംശത്തിലെ മുഹമ്മദ് ബിൻ തുഗ്ലക് ഒരു ദർഗ നിർമ്മിക്കുന്നു. ഹൈദരാബാദിലെ ഏഴാം നിസാർ മിർ ഉസ്മാൻ അലി ഖാൻ സംഭാവന ചെയ്ത നിസാം ഗേറ്റ് ഉണ്ട്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ പണിത ഷാജഹാനി ഗേറ്റ് ഉണ്ട്. സുൽത്താൻ മഹ്മൂദ് ഖിൽജി പണി കഴിപ്പിച്ച ബുലന്ദ് ദർവാസയുണ്ട്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച അക്ബറി പള്ളിയൊക്കെ ഉൾപ്പെടുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് ഈ ദർഗ. കണ്ടിട്ടുള്ളവർക്കറിയാം. റജബ് മാസത്തിലാണ് പത്ത് ലക്ഷം പേരൊക്കെ പങ്കെടുക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ വരുന്ന അജ്മീറിലെ ഉറൂസ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ തന്നെ ഒരു ഐക്കണായി നിൽക്കുന്ന പരിപാടികളാണ്. എത്രയെത്ര പാട്ടുകളിൽ സിനിമകളിലൊക്കെ അജ്മീർ ദർഗയുണ്ട് അല്ലേ? നമ്മുടെ സംസ്കാരത്തിന്റെ മതേതരത്വത്തിന്റെ ഒക്കെ ഒരു ചിഹ്നമാണ് ഈ ദർഗ. അതാണിപ്പോ മാന്തിപ്പൊളിക്കാൻ പദ്ധതി ഇടുന്നത് ഗൈസ്.
ഈ അജ്മീർ ദർഗയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഇടുങ്ങിയ വഴികളിലൂടെ രണ്ട് രണ്ട് വശത്തും കച്ചവടങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ റോഡിലൂടെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടന്നിട്ട് വേണം നമ്മൾ അജ്മീർ ദർഗയുടെ അവിടേക്ക് എത്താനായിട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ശരിക്കും ഈ കാണുന്ന ദർഗ, നമ്മളിപ്പോ കാണാൻ പോകുന്ന ദർഗ എന്ന് പറയുന്നത്. വ്യത്യസ്ത മതക്കാര് ഒരുമിച്ച് കൂടുന്ന മതസൗഹാർദ്ദത്തിന്റെ ഒരു വേദി കൂടിയാണ് ശരിക്കും ഈ അജ്മീർ എന്ന് പറയുന്നത്. ശരിക്കും ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തും വിശ്വാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ആത്മീയ നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജാതി മത ലിംഗ ദേശ വ്യത്യസ്തമില്ലാതെ ലോക ജനതയെ ഈ ആത്മീയതയുടെ ഊർജ പ്രവാഹത്തിലേക്ക് നയിക്കുന്ന ഒരു സൂഫി നേതാവാണ് അജ്മീർ ഷെയ്ഖ് എന്ന് പറയുന്നത്.
ശരിക്കും ഈ അജ്മീർ ഷെയ്ഖിനെ പറ്റി പറയാനാണെങ്കിൽ ഇറാനിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പതിനഞ്ചാമത്തെ വയസ്സ് ആയപ്പോഴത്തേക്കിനും വാപ്പയും ഉമ്മയും മരണപ്പെട്ടു. എന്നാൽ ഇസ്ലാമികമായി ഒരുപാട് അറിവുകൾ തേടി നല്ല രീതിയിൽ പോകുന്ന ഒരു സമയത്താണ് മുഹമ്മദ് നബിയുടെ ഒരു ആഹ്വാനം വരുന്നത്. നീ ഇന്ത്യയുടെ സുൽത്താനാണ്, ഇന്ത്യയിൽ പോയി അവിടെയുള്ള ആളുകളെ സന്മാർഗ ജീവിതത്തിലേക്ക് നയിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ഉൾവിളി ഉണ്ടായപ്പോഴത്തേക്കിനും ആണ് അദ്ദേഹം ശരിക്കും ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഇവിടെ പൃഥ്വിരാജ് ചൗഹാനും ശിഹാബ് രാജാക്കന്മാരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടക്കുന്ന ഒരു സമയമായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു വേർതിരിവും പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു സമയത്താണ് അദ്ദേഹം ശരിക്കും ഒരു സമാധാനത്തിന്റെ ശബ്ദമായിട്ട് അജ്മീർ ഖാജ ഇവിടേക്ക് വരുന്നത്.
ഈ കഴിഞ്ഞ ദിവസം അജ്മീറിനെ കുറിച്ചൊരു വാർത്ത വന്നിരുന്നേ. രാജസ്ഥാനിലെ അജ്മീറിലെ സംസ്ഥാന ടൂറിസം കോർപ്പറേഷന്റെ കീഴിലുള്ള പ്രശസ്തമായ ഹോട്ടൽ ഗാദിം എന്ന് പറയുന്ന ഹോട്ടലിന്റെ പേര് ബി ജെ പിക്കാര് അജയ് മേരു എന്ന് പേരിട്ടു എന്നൊരു വാർത്തയാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ചിരി വന്നിരുന്നു. ഈ നഗരത്തിന്റെ ഒരു ചരിത്രം മായ്ച്ചു കളയാൻ വേണ്ടി ഇവർ കുറെ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അന്ന് പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പൊ അജ്മീർ ദർഗയിലെ ഈ ആചാരാനുഷ്ഠാനമൊക്കെ കൈകാര്യം ചെയ്യുന്ന പാരമ്പര്യ പുരോഹിതരെ അറിയപ്പെടുന്ന പേരാണ് ഈ ഗാദിംസ് എന്ന് പറഞ്ഞ ഈ ഹോട്ടലിന് ഈ പേരുണ്ടായിരുന്നത്. അതൊരു ഒരു മെമ്മറിയാണല്ലോ. പൃഥ്വിരാജ് ചൗഹാന്റെ ഭരണകാലത്ത് അജയ് മേരു എന്ന പേരിലാണ് അജ്മീർ പ്രശസ്തമായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പേരിടാണ്. പുരാതന ഇന്ത്യൻ ഗ്രന്ഥങ്ങളും ചരിത്ര പുസ്തകങ്ങളും അജ്മീറിനെ അജയ് മേരു എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പേര് മാറ്റുന്നു എന്നായിരുന്നു അന്ന് ബി ജെ പിയുടെ വിശദീകരണം. അതിന് പിന്നെ വലിയ കലാപമൊന്നും ഉണ്ടായില്ല, ആളുകൾ അത് വെറുതെ വിട്ടു. പക്ഷെ അതിനു മുമ്പൊരു ചരിത്രമുണ്ട് അജ്മീറിന്. അത് നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ഒന്ന് പറയേണ്ടതുണ്ടല്ലേ. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പതിനൊന്നിന് റംസാൻ മാസത്തിൽ നോമ്പ് തുറ സമയത്ത് അജ്മീർ ദർഗയിൽ ഒരു സ്ഫോടനമുണ്ടായി. മൂന്ന് പേര് മരിച്ചു, മുപ്പതോളം പേർക്ക് പരിക്കേറ്റു. ആ കേസിൽ പതിനൊന്ന് വർഷത്തിന് ശേഷം ഒരു മലയാളി, കോഴിക്കോട് സ്വദേശിയായ സുരേഷ് നായർ വരെ അറസ്റ്റിലായിരുന്നു. സ്ഫോടനത്തിന് ഉപയോഗിച്ച ബോംബ് എത്തിച്ചത് ഇയാളായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഇയാളെക്കുറിച്ച് ഏഷ്യാനെറ്റ് അന്ന് റിപ്പോർട്ട് ചെയ്തത്, ജന്മം കൊണ്ട് മലയാളിയായ സുരേഷ് ഗുജറാത്തിൽ വളർന്നു. തീവ്ര ഹിന്ദുത്വ ചിന്ത ഗുജറാത്തിൽ ആഴത്തിൽ വളർന്നു തുടങ്ങി. ആ കാലത്ത് സുരേഷ് ആർ എസ് എസിൽ ചേക്കേറി. ഗുജറാത്തിലെ ഖേഡ ജില്ലയിലെ ആർ എസ് കാര്യവാഹകനായി. അച്ഛന്റെ മരണശേഷം സുരേഷ് അമ്മയ്ക്കൊപ്പം ഗുജറാത്തിലെ വഡോദരയിലേക്ക് താമസം മാറി. ഗുജറാത്തിലെ ആനന്ദ് ജില്ലയിലെ സരസ്വതി മന്ദിറിൽ അധ്യാപകനായി. ഇതിൻ്റെ ഇടയിലാണത്രേ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സുരേഷ് മാറിയത്. ഇതാണ് ഗുജറാത്ത് പോലീസിന്റെ റിപ്പോർട്ട് എന്നാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങളുടെ വാർത്തകൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ആർ എസ് എസിന്റെ നേതാവായിരുന്ന അസീമാനന്ദ് സ്ഫോടനത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്ന് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. അസീമാനന്ദയ്ക്ക് പുറമെ സുനിൽ ജോഷി സ്ഫോടനത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയായ ആർ എസ് എസിന്റെ നേതാവായിരുന്നു. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതികളിലൊരാളായ ദേവേന്ദ്ര ഗുപ്ത ഇവർക്കെതിരെ മൊഴി നൽകിയിരുന്നു. പക്ഷെ അസീമാനന്ദയെ പിന്നീട് കോടതി തെളിവില്ലെന്ന് പറഞ്ഞ് കുറ്റവിമുക്തനാക്കുകയും വെറുതെ വിടുകയൊക്കെ ചെയ്തു. ഈ സ്ഫോടനത്തെക്കുറിച്ച് ആദ്യം അന്വേഷിച്ച രാജസ്ഥാൻ ഭീകരവിരുദ്ധ സേനയുടെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഈ കൃത്യത്തിന് പിന്നിൽ ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നൊരു മുസ്ലിം ഭീകര സംഘടനയാണ് എന്നായിരുന്നു. പിന്നീട് സി ബി ഐ വന്നു. സി ബി ഐയുടെ അന്വേഷണത്തിലാണ് ഈ ഭീകര കൃത്യത്തിന് പിറകിൽ സനാതൻ സംസ്ഥ, അഭിനവ് ഭാരത് എന്നീ ഹിന്ദു ഭീകര സംഘടനകൾ എന്ന് കണ്ടെത്തുന്നത്. ആർ എസ് എസിന്റെ ദേശീയ നിർവാഹക സമിതി അംഗവും പ്രചാർ പ്രമുഖുമായ ഇൻ ഇന്ദ്രേഷ് കുമാർ എന്നയാളെ പോലീസ് സി ബി ഐ ചോദ്യം ചെയ്തു. ഗൂഢാലോചന കുറ്റത്തിന് കേസ് ഫയൽ ചെയ്തു. അജ്മീർ സ്ഫോടനത്തിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന ദേവേന്ദ്ര ഗുപ്തയുമായിട്ട് നിരന്തരം ഗൂഢാലോചനകൾ നടത്തിയെന്ന് ഉത്തർപ്രദേശിലെ ആർ എസ് എസിന്റെ മുതിർന്ന പ്രവർത്തകരായ അശോക് വർഷിണിയും അശോക് ബെറിയും ചോദ്യം ചെയ്യൽ സമ്മതിച്ചതായിട്ട് സി ബി ഐ അന്ന് അവകാശപ്പെടുകയും അത് മാധ്യമങ്ങളിൽ വാർത്തകളായി വരികയും ചെയ്തു. ഇന്ദ്രേഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് ഈ സ്ഫോടനം ആസൂത്രണം ചെയ്യുന്നതിൽ മലേഗാവ് ബോംബാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരകരിൽ ഒരാളും ബജ്രംഗ് ദളിന്റെ വനിതാ വിഭാഗം നേതാവും നമ്മളുടെ ബഹുമാന്യ എം പിയുമായ സ്വാതി പ്രഗ്യ എന്ന പ്രഗ്യ സിംഗ് ഠാക്കൂറിന്റെ പങ്കും അന്ന് പോലീസ് കണ്ടെത്തുകയുണ്ടായി. ഇതിൽ അസീമാനന്ദ് അടക്കം ഏഴ് പേരെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കഴിഞ്ഞ വർഷമാണ് എൻ ഐ എ കോടതി വെറുതെ വിട്ടത്. ഒപ്പമുണ്ടായിരുന്ന ദേവേന്ദ്ര ഗുപ്ത, ഭാവേഷ് പട്ടേൽ, സുനിൽ ജോഷി എന്നിവർക്ക് ജീവപര്യന്ത ശിക്ഷ കിട്ടി. സുരേഷ് നായർ ഉൾപ്പെടെ ഒളിവിൽ പോയതിലെ ഒരാളെയാണ് സുരേഷ് നായരെ പതിനൊന്ന് കൊല്ലം കഴിഞ്ഞ് പിടിച്ചത്. ഈ പിന്നെ സന്ദീപ് ദാംഗെ, രാമചന്ദ്ര എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്, അവരെ പിടിക്കപ്പെട്ടിട്ടില്ല. കേസിലെ മറ്റൊരു പ്രതിയും ആർ എസ് എസിന്റെ മുഖ്യ പ്രചാരകനുമായ സുനിൽ ജോഷി വിചാരണയ്ക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇതൊന്നും ഞാൻ പറയുന്നല്ല, ഇതാ കാണാം, മാധ്യമ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതാണ്. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ കുറേ കാലമായിട്ട് ഇവർ അജ്മീർ ദർഗയുടെ പുറകെയാണ്. ഇത് വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണ്. പണ്ടൊക്കെ സ്ഫോടനം നടത്തലും ബോംബെറിയലും ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം നേരെ വെച്ച് പിടിച്ച് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അതാണ് എളുപ്പം ശരിക്കും പറഞ്ഞാൽ. കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഹർജി ഫയലിൽ സ്വീകരിക്കുന്നു, സർവേ നടത്തുന്നു, മാന്തി പൊളിക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, അപരമത വിദ്വേഷം വിളമ്പുന്നു. എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നമ്മുടെ നാടും ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഇതൊക്കെയാണ് ഇപ്പം നാട്ടിലെ പുതിയ വാർത്തകൾ.